Hello, good morning. Sindhu Amma' VloGs-ന്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? മഴയൊക്കെ മാറിയോ? ഇപ്പൊ മഴയെക്കുറിച്ചാണല്ലേ എന്തും പറയാനുള്ളത്. എന്തായാലും ഇന്നലെ മുതൽ ഇവിടെ മഴയും കാര്യങ്ങളും ഒന്നുമില്ല. ചെറുതായിട്ടൊക്കെ ഇന്നലെ ഒന്ന് പൊടിഞ്ഞെന്ന് പറഞ്ഞാലും വലിയ കാര്യമായിട്ടുള്ള മഴയും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. ഓക്കെ ആയിട്ടിരിക്കുന്നു. എൻ്റെ ദൈവമേ, ഇനിയിപ്പോൾ എല്ലാവർക്കും അലക്കും പിറക്കും വിറകുണ്ടാക്കിച്ച് ഉണങ്ങിച്ച് എന്ന് വേണ്ട തകൃതിയായിട്ടുള്ള പണികളായിരിക്കും നമ്മുടെ ഈ പരിസരങ്ങളിലൊക്കെ ഉള്ളവർക്ക്. കാരണം ഒരു 5-6 മാസമായിട്ട് മഴയോ മഴയായിരുന്നല്ലോ. അതിൻ്റെ തന്നെയാണ് നമുക്ക് ഈ അസുഖങ്ങളും കേട്ടോ. ചേട്ടായിക്കാണെങ്കിലും എന്നെന്ന് പറഞ്ഞ കണക്ക് ശ്വാസം മുട്ടലും കാലിന് വേദനയും പ്രശ്നങ്ങളും കൈക്ക് വേദനയും മസിൽ പെയിനും ഒന്നും പറയണ്ട. എന്നും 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 പ്രശ്നങ്ങളാണ്. ശ്വാസം മുട്ടലാണ് അതിനെക്കാട്ടി ഉപരി. അങ്ങനെ എന്നാ ചെയ്യാനാ, എന്തായാലും ഒന്ന് വെട്ടും ഒക്കെ ആവട്ടെ അല്ലേ. അപ്പൊ എന്തായാലും ഇന്ന് രാവിലെ ഉണ്ടല്ലോ ആള് നല്ല നല്ല മട്ടൺ മേടിച്ച് കൊടുത്ത് വിട്ടിട്ടുണ്ട്. എന്താണെന്നറിയോ, എനിക്ക് ഹോമിയോയിൽ ചെന്നപ്പോഴത്തേനും ചിക്കൻ മാത്രം കഴിക്കാം, ചിക്കനും അധികം കഴിക്കേണ്ടതുണ്ട്, മട്ടൺ കഴിച്ചോളാൻ പറഞ്ഞായിരുന്നു. പിന്നെ ബീഫ് കഴിക്കാൻ പറ്റത്തില്ല, പോർക്ക് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആൾക്ക് ഇങ്ങനെ ഒരു വിഷമമാണ്. ചേട്ടാ എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഒരു ഇച്ചിരി എന്തെങ്കിലും ഇറച്ചിയുടെ ഒരു ഇത് വേണം, അതാണ് ഇഷ്ടം. മീൻ അത്ര ഇഷ്ടമില്ല. പക്ഷെ മീൻ ഞാനുണ്ടല്ലോ ഇന്നലെ വലിയ ആനക്കരുതി മീനൊക്കെ കറി വെച്ച് വെച്ച്. അപ്പൊ ഇന്ന് ഒരു ദിവസം റെസ്റ്റ് എടുക്കുക, ബാക്കിയുള്ള പണികൾ കാര്യങ്ങൾ ചെയ്താൽ മതിയല്ലോ. മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ 2-3 ദിവസത്തേനെ ഓക്കെയാ. പിന്നെ എന്തെങ്കിലും തോരനൊക്കെ വെച്ചാൽ പോരെ. അങ്ങനെയൊക്കെ ഞാൻ ഇന്നലെ വലിയ എൻ്റെ പണിയൊക്കെ തീർത്ത് സെറ്റാക്കി റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേനും ഇന്നിപ്പം വിളിച്ചിട്ട് തേടി ഞാൻ ഒരു സാധനം കൊടുത്ത് വിടുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. എന്നാന്നറിയോ, മട്ടൻ. എന്നിട്ട് എന്നോട് പറഞ്ഞു മര്യാദയ്ക്ക് കൂട്ടിക്കോണം, മട്ടൻ കൂട്ടി ചത്തുപോയാൽ ഞാൻ അങ്ങ് സഹിച്ചോളാം, എൻ്റെ പെണ്ണുമ്പിള്ളയല്ലേ, ഞാൻ അങ്ങനെ അങ്ങ് സഹിച്ചോളാം, മര്യാദയ്ക്ക് കഴിച്ചോണം, ഹോമിയോ ഡോക്ടർ പറഞ്ഞു തന്നതാ, അതുകൊണ്ട് കഴിച്ചോണം, നിന്നെ ഓർത്തപ്പം കണ്ടപ്പോഴത്തേനും മേടിച്ചതാണ്. ഞാൻ മട്ടൻ കൂട്ടത്തിൽ ഇനി അതിന് വേണ്ടിയിട്ട് എന്നോട് മുട്ടൻ പട ഉണ്ടാക്കുമോ അറിയത്തില്ല. പറയുന്ന കാര്യം അതനുസരിച്ച് ചെയ്തോണം. എന്നാ പറച്ചിൽ പറഞ്ഞാലും ദൈവമായിട്ട് എനിക്ക് കൊണ്ട് തന്നേക്കുന്ന നിധി തന്നെയാണ് കേട്ടോ ചേട്ടാ. കാരണം മറ്റുള്ള ഇറച്ചികൾ കൂട്ടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അടുത്തത് ഈ മട്ടനൊക്കെ നല്ല വിലയല്ലേ, മേടിച്ചു തരാനായിട്ടുള്ളൊരു മനസ്സും തീറ്റിക്കണം എന്നുള്ളൊരു മനസ്സൊക്കെ തോന്നുന്നത് വലിയ കാര്യമല്ലേ. അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്നാ പറച്ചിൽ പറഞ്ഞാലും ദൈവം എനിക്ക് എൻ്റെ ആപത്ത് സമയത്തിലൊക്കെ എന്നെ സംരക്ഷിക്കാനായിട്ടും എന്നെ ചേർത്ത് പിടിക്കാനായിട്ടും കൊണ്ട് തന്നേക്കുന്ന നിധിയാണ്. ദൈവമേ, ഒരസുഖമോ അവർത്താന്തങ്ങളോ ഒന്നും വരുത്തരുതേന്ന് മാത്രമേ പ്രാർത്ഥനയുള്ളൂ. അതേ ഉള്ളൂ എൻ്റെ മനസ്സിൽ പ്രാർത്ഥന. കാരണം എത്രയാന്ന് പറഞ്ഞാലും എന്നാ ഇതാന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ പേരൻസ് കഴിഞ്ഞാൽ നമ്മുടെ ഭർത്താക്കന്മാരായിരിക്കും കേട്ടോ ഏറ്റവും ഇത്. അല്ലെങ്കിൽ ഭർത്താക്കന്മാർക്ക് ഭാര്യമാരായിരിക്കും. ഒരു പരിധി കഴിയുമ്പോൾ ഈ പറയുന്ന നമ്മൾക്ക് ജനിക്കുന്ന മക്കളൊക്കെ അവർക്ക് അവരുടേതായ ലോകമുണ്ട്, അവരുടേതായ കാര്യങ്ങളുണ്ട്. ഏത് മക്കളായിക്കോട്ടെ, അങ്ങനെ അങ്ങ് പോകത്തേ ഉള്ളൂ. നമുക്ക് എപ്പോഴും തുണയ്ക്ക് തുണയും ഇണയ്ക്ക് ഇണയായിട്ട് കാണണമെങ്കിൽ നമ്മൾ രണ്ടു കൂട്ടരെ കാണത്തുള്ളൂ അല്ലേ. എൻ്റെ ദൈവമേ, എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നു ദൈവമായിട്ട് എനിക്ക് കൊണ്ട് തന്ന നിധി തന്നെയാണെന്ന് ഓർത്ത്. അപ്പൊ എന്തായാലും മട്ടൻ പിടിച്ചെന്ന സൂപ്പിയിലാണ് സിദ്ധമ്മ ഇതൊന്നും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞാൻ മട്ടൻ കൂട്ടത്തില്ല, അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ മുട്ടൻ വഴക്കെന്നെ പറയും കൂട്ടടി കൂട്ടടി എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ ചേട്ടായിക്ക് ഒരാഴ്ചത്തേനുള്ള കറി ആയിക്കോളൂ, അത് വെച്ച് വെക്കുവാണേലേ. അപ്പൊ അവനെ ഒന്ന് രാവിലെ സെറ്റാക്കാന്ന് വിചാരിച്ചു. വെയിലും വെട്ടമൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് കുഞ്ഞു കുഞ്ഞു കുറേ പരിപാടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോ ആയിട്ട് പോയാലോ, വായോ. ഇന്ന് എൻ്റെ കിച്ചണിലോട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എനിക്ക് രാവിലെ ഇന്ന് ഞാൻ എല്ലാം ഇച്ചിരി താമസിച്ചു പോയി കേട്ടോ. ചെറിയൊരു വെട്ടം വെയിലും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, എല്ലാം താമസിച്ചു പോയി. കാരണം എനിക്ക് ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് എന്നാ പറയുന്നത്, രാവിലെ എണീക്കാനൊക്കെ ഒരു ചെറിയ മടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇച്ചിരി ലേറ്റായിട്ടാണ് എണീറ്റത് കേട്ടോ. ഇന്ന് ചേട്ടായി തന്നെയാണ് രാവിലെ എണീറ്റ് കടിഞ്ചായ ഇട്ടതും കുളിക്കാൻ വെള്ളം വെച്ചതൊക്കെ. ചില മാസത്തിൽ ചില ദിവസങ്ങളിൽ ചേട്ടായി അങ്ങനെ ചെയ്യാറുള്ളതാണ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമുക്ക് വൈകുന്ന കാണുമ്പോഴത്തേക്കും കുഴപ്പമില്ല, നീ കിടന്നോളാൻ പറയും കേട്ടോ. അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, എല്ലാ രീതിയിലും എന്നെ കെയർ ചെയ്യുന്നൊരു മനുഷ്യനെയാണ് എനിക്ക് ദൈവം തന്നേക്കുന്നത്. അപ്പോൾ രാവിലെ ചേട്ടാ എണീറ്റ് വന്ന് കടിഞ്ഞായി ഇട്ട് കുടിച്ചാണേ. പിന്നെ ഞാൻ എണീറ്റ് വന്നിട്ട് ദേ മീൻകറി ഒന്ന് തിളപ്പിച്ച് വെച്ചു, ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാതെ. അപ്പോൾ എനിക്ക് ഇനി വേണം എല്ലാം ചെയ്യാനായിട്ട്. ഇന്നലെ വൈകിട്ട് ചേട്ടായിക്ക് ചോറ് കൊടുത്തതിൻ്റെ കഞ്ഞിക്കലവും അതിനകത്ത് ശകലം വീതിയിരിക്കുന്നതൊക്കെയാണ്. അപ്പോൾ അവനെ എല്ലാം ഒന്ന് സെറ്റാക്കി റെഡിയാക്കണം. പിന്നെ ഞാൻ ദേ കാപ്പി കുടിച്ചു. കാപ്പി കുടിച്ചിട്ട് പാത്രമൊന്നും കഴുകിയില്ല. അപ്പം ഞാൻ എന്നാൽ വീഡിയോ എടുത്തങ്ങ് തുടങ്ങിയിട്ട് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പം ദേ ഇപ്പം കൊടുത്തു വിട്ട മട്ടനാണ് ചട്ടിക്കകത്തിരിക്കുന്നത് കണ്ടോ, സഞ്ചിക്കകത്ത്. അപ്പോൾ അവനെ സെറ്റാക്കണം. നമ്മുടെ എസ്റ്റേറ്റിലെങ്ങാണ്ട് ആരണ്ട് കൊന്നവരോട് മേടിച്ചാന്ന് തോന്നുന്നു കേട്ടോ ആട്ടിറച്ചി. അല്ലെങ്കിൽ ചിലപ്പം വല്ലപ്പോഴും ഒക്കെയല്ലേ ഇത് കിട്ടത്തുള്ളൂ. ആടിന് നല്ല വിലയായതുകൊണ്ടും ആട് ചേട്ടായി മാത്രമേ കൂട്ടത്തുള്ളൂ, അതുകൊണ്ടും കുറച്ചേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അല്ല കുഞ്ഞി കുക്കറിനകത്ത് കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ ഇച്ചിരി മുളക് പൊടി, ഒരു ശകലം മഞ്ഞപ്പൊടി, ഉപ്പും കൂടെ അങ്ങോട്ട് നന്നായിട്ട് പുരട്ടി. ഇനി ഇവനെ ഒന്ന് വേവിക്കാവേ. കുക്കറിനകത്തൊരു 3-4 വിസിലടുപ്പിക്കായിരിക്കും അല്ലേ. അത് കഴിഞ്ഞിട്ട് ബാക്കി ചെയ്യാം അല്ലേ. അങ്ങനെ ഞാൻ മട്ടൻ കറിയൊക്കെ വെച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഫോൺ കോൾ വന്നു. ഞാനൊരു കാര്യം ഒരു സാറിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാറ് എന്നെ അത് ഉറപ്പാക്കി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനായിട്ടൊരു യാത്ര പോകേണ്ടതായിട്ട് വന്നു. പെട്ടെന്ന് തന്നെയാണ് പോകേണ്ടതായിട്ട് വന്നത്. അതുകൊണ്ട് മട്ടനൊക്കെ അവിടെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചെന്നിട്ട് വേണം കറിയൊക്കെ റെഡിയാക്കാനായിട്ട്. അപ്പം പോയ വഴിക്കുള്ള കാഴ്ചകൾ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ എന്നാ പറയുന്നത്, ഒന്നും അടുക്കുമല്ല, ഒന്നും അടുക്കുമല്ലടി, ഒന്നും എടുക്കുമല്ല മോനെ. ആ സിന്ധുമ്മ വീഡിയോക്കേ വോയിസ് കൊടുക്കുക. അതിനിടയ്ക്ക് കല്യാണി മോള് വിളിച്ച് ചോദിച്ചതാണ് കേട്ടോ, സിന്ധുമ്മ എന്നെ എടുക്കുവാന്ന്. അപ്പം നമ്മൾ ചെയ്തു വെച്ചേക്കുന്ന കാര്യങ്ങൾ, നമ്മളൊരു കാര്യം എന്നാ പറയുന്നത്, ഒരു വലിയ അത്രയും സ്ഥാനത്തുള്ളവർ ഇന്ന പോണക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തു വെച്ച കാര്യങ്ങൾ അത് തെറ്റായി പോയോ, ചെയ്തിട്ടില്ലേ, അതിന് കാലാവധി ഉണ്ടോ, അങ്ങനെയുള്ള ഒരു പരീക്ഷണങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പോയതായിരുന്നു. അപ്പോൾ എന്തായാലും അത് നിലനിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പവും ഇല്ല. എനിക്ക് ശരിക്കും അത് അറിഞ്ഞപ്പോൾ ഒരു സന്തോഷം ഒക്കെ മനസ്സിന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് പെരിയങ്കാവിലെ പള്ളിയാണ് കേട്ടോ. അപ്പോൾ പള്ളിയുടെയൊക്കെ ആയില്ലേ. നമ്മളിപ്പോൾ പോകുന്നത് എങ്ങോട്ടാന്ന് ചിലർക്കൊക്കെ മനസ്സിലാവും നമ്മൾ പോകുന്നത് എങ്ങോട്ടേക്കാണെന്നുള്ളത് അല്ലേ. എന്തായാലും ഈ വഴിയൊക്കെ കാണുമ്പോൾ അപ്പോൾ ഇനി ചെന്നിട്ട് വേണം ബാക്കി കിച്ചണിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പണികളൊക്കെ തടസ്സം വെച്ച് നിർത്തി വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ യാത്ര ചെയ്യുന്നത്.
ഇനി എപ്പം തിരിച്ചു വരുമെന്നും അറിയത്തില്ലായിരുന്നു. സന്ധ്യയായി പക്ഷെ ഞാൻ തിരിച്ചു വന്നപ്പോൾ. ഇന്നത്തെ വീഡിയോ കണ്ടിട്ടേ ശരിക്കും എനിക്ക് സങ്കടവും വന്നു ശരിക്കും കേട്ടോ. ദൈവമേ, പാവം ചേട്ടായി. എന്നെ ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ കണ്ടു കേട്ടോ, ചേട്ടായി വഴക്കുണ്ടാക്കിയോ ഇന്നലെ, അതുകൊണ്ട് കരഞ്ഞിട്ടുണ്ടോ, അതുകൊണ്ടാണോ രാവിലെ മുത്തം തന്നത് എന്നൊക്കെ കേട്ടോ. എൻ്റെ പൊന്നെ, ചേട്ടായി എന്നെ വഴക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പം സമയം 12 മണിയായി. രാവിലെ എണീറ്റാൽ ഒരു 10-11 മണി വരെ എൻ്റെ മുഖം അങ്ങനെ ഇരിക്കും. ഈ അലർജിയുടെ ഇസ്നോഫീലിയയുടെ പ്രശ്നമുള്ളതുകൊണ്ടാണ് കണ്ണൊക്കെ ഇടുമിച്ച് വീർത്തിരിക്കുന്നതുകൊണ്ടിരിക്കും. അത് തന്നെയല്ലേ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പീരീഡ്സ് ആയിരുന്നു. രാത്രിയിൽ ഒരു കുറേ ടൈം ഞാൻ ബാത്റൂമിലൊക്കെ പോകേണ്ടതായിട്ട് വന്നു. കാരണം ഇച്ചിരി യാത്ര ചെയ്തില്ലേ ഇന്നലെ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അല്ലാണ്ട് എനിക്ക് ഒരു സങ്കടവും ഇല്ല. എന്നെ വഴക്കുണ്ടാക്കിയിട്ടില്ല ചേട്ടായി, എന്നെ വഴക്കുണ്ടാക്കിയിട്ടില്ല. കരയേണ്ട ഒരവസ്ഥ എനിക്കില്ല. ഞാൻ എൻ്റെ ഒരു എന്നാ പറയുന്നത് അറിവുകേട് കൊണ്ട് വിവരക്കേട് കൊണ്ട് ചേട്ടായി പറയുന്നത് അനുസരിക്കാണ്ടിരുന്നതുകൊണ്ടൊക്കെ എനിക്ക് കുറേ കരയേണ്ടതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതിപ്പോഴൊന്നുമല്ല, ഇപ്പം ചേട്ടായി എന്നെക്കാട്ടി കുറേ ഓണവും കൂടുതലുണ്ടതാ. എന്നാന്ന് ചോദിച്ചാൽ എന്നെക്കാട്ടി 10-12 വയസ്സിന് വ്യത്യാസമുള്ള ആളാണ് ചേട്ടായി. അപ്പം ചേട്ടായിക്ക് കുറച്ചുകൂടെ കാര്യങ്ങളറിയാം, ലോകപരിചയമുണ്ട്. അപ്പോൾ ചേട്ടായി പറയുമ്പോൾ എടി അത് അങ്ങനല്ല ഇങ്ങനെയാന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കേൾക്കാതെ വന്നതിൻ്റെ പേരിലൊക്കെ എനിക്ക് ശരിക്കും വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനൊന്നുമല്ല. എനിക്ക് എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടെന്ന് കണ്ടാൽ പോലും കൂടെ ആള് പറയും, എനിക്ക് പറഞ്ഞു തരും, നീ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാതെ സങ്കടപ്പെടാനിരിക്കുന്നത്, നമ്മൾ രോഗിയായി മാറുന്നത് നമ്മൾ തന്നെ തീരുമാനിക്കണം നമ്മൾ നന്നായിട്ടിരിക്കണമെന്നുള്ളത്. മനുഷ്യന് ടെൻഷനും സങ്കടവും ഒക്കെ വരും, സ്വാഭാവികമാണ്. പക്ഷെ ആവശ്യമില്ലാത്ത കാര്യത്തിന് നീ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു തരുന്ന ആളാണ് കേട്ടോ ചേട്ടായി. ചേട്ടായി ഒരു വഴക്കും ഉണ്ടാക്കിയിട്ടില്ല, ഒന്നുമില്ല, നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പിന്നെ സന്തോഷിനെയൊക്കെ അവിടെ പോയത് മിനിങ്ങാന്നാ. അന്ന് കൊണ്ട് ഇട്ടതാണ് ഈ ചേമ്പിൻ്റെ ഇത് നടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ മറന്നു പോയിട്ടുണ്ടായി, നട്ടില്ല. എന്നാന്ന് വെച്ചാൽ എനിക്ക് ഇന്നലെ വീട്ടിലിരിക്കാനും സമയം കിട്ടിയിട്ടില്ല, എല്ലാം കൊണ്ടും. അപ്പം ഇവനെ ഒന്ന് നടണം. പിന്നെ നമ്മുടെ ഇഞ്ചി ഒന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. എന്നാന്നറിയോ, ഇഞ്ചിയുടെ തണ്ടെല്ലാം ചീഞ്ഞഴുകി. അപ്പം ഞാനും വെയിലും വെട്ടം ആവട്ടെ എന്ന് വിചാരിച്ചാ. ഒരു 10-10:30 വരെ ഭയങ്കര മഞ്ഞായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങിയാൽ മതിയല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ചെയ്യാതിരിക്കായിരുന്നു. ബാക്കി പെരക്കകത്തെ അത്യാവശ്യം കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഒരു സങ്കടവും ഇല്ല, കരഞ്ഞിട്ടില്ല. ഇനി കരയാനായിട്ടുള്ള അവസരം ദൈവം തന്നാലല്ലാണ്ട് ഞാനായിട്ട് കരയാനുള്ള ഒരു വഴി ഒരുക്കി വെക്കുകയല്ല കേട്ടോ. നിങ്ങളുടെ സിന്ധുമാരിയാണ് പറയുന്നത്. അങ്ങനെ ഒരു വിഷമത്തിനകത്തോട്ട് ഞാൻ പോയി ചാടത്തില്ല. പിന്നെ ദൈവം നമ്മളെ വിധിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നമുക്ക് ചില സമയങ്ങളിൽ വിഷമം വരണമെന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ പറയാൻ പറ്റത്തില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം നിസ്സാരം ഒരു കാര്യം, ഞാനിപ്പോൾ ഒരു കാര്യം പറയാം, ഒരു വലിയ ഒരു ഉദാഹരണം പറയാം. ഇപ്പം ഭയങ്കര വലിയൊരു മരം വേണ്ടേ ഇവിടെ എവിടെയെങ്കിലും നിൽക്കുമെന്ന് വിചാരിച്ചു. വലിയൊരു മരം നമ്മുടെ മുറ്റത്തോ പറമ്പിലോ എവിടെയെങ്കിലും നിൽപ്പുണ്ട്. നമുക്ക് അവനെ ഒന്ന് വെട്ടിയിടണം. വെട്ടിയിട്ടാലും നമ്മുടെ കറണ്ട് കമ്പിയുടെ പുറത്തോട്ട് വീഴുവോ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ പുറത്തോട്ട് വീഴുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നതെന്ന് വിചാരിച്ചു. അപ്പം നമുക്കത് നഷ്ടമാവും അല്ലേ? നമ്മുടെ വീടിൻ്റെ പുറത്തോട്ട് വീണാൽ നമ്മുടെ വീട് പൊളിഞ്ഞു പോകും, അല്ലെ കറണ്ട് കമ്പിയെ വീണാൽ അത് വലിയ പ്രശ്നമാവും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മൾ എന്നാ ചെയ്യും? ആ മരത്തിനെ ഇപ്പോൾ ഒരു 100 കിലോ ഉള്ള ഒരു വെയിറ്റ് ഉള്ള ഒരു മരമാണെങ്കിൽ ഒരു 500 കിലോ വെയിറ്റോ അല്ലെങ്കിൽ 250 കിലോ വെയിറ്റോ ഉള്ള വേറെ എന്തെങ്കിലും മെഷീൻ വെച്ചോ അല്ലെ ആൾക്കാർ വെച്ചിട്ടോ ആ ഒരു അപകടം ഒഴിവാക്കിക്കൊണ്ട് വേറെ ദിശയിലോട്ട് നമ്മൾ മറിച്ചിടാൻ ശ്രമിക്കും അല്ലേ? വെട്ടി മറിച്ചിടാൻ ശ്രമിക്കും. അത് നമ്മളെ കൊണ്ട് സാധിക്കും. പക്ഷേ നമുക്ക് ആരെയും ജീവനെ പിടിച്ചു നിർത്താനായിട്ട് പറ്റുമോ? നമ്മുടെ ഒരാളുടെ ജീവനെ പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് ആർക്കും പറ്റത്തില്ല. നമ്മൾ എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളാണ് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ ഈ യൂട്യൂബിലൂടെ വീഡിയോ ഇട്ട് ഇന്നലെ എൻ്റെ ലിസ്റ്റ് ചേച്ചി, എൻ്റെ അബുദാബിയിലുള്ള ലിസ്റ്റ് ചേച്ചി, ഞങ്ങൾ രണ്ടും കൂടെ ഒരുമിച്ച് ജോലി ചെയ്താണ്. ലിസ്റ്റ് ചേച്ചി പറഞ്ഞ പോലെ ചേച്ചി പറഞ്ഞ കാര്യം എന്നാണെന്നറിയോ? എടീ ഇത്രയും കഴിവുള്ള ഒരാളായിരുന്നു എടി കൊച്ചെ നീ. ലിസ് ചേച്ചി ഇന്നലെ എന്നോട് പറഞ്ഞ കാര്യമാണ്, ഇത്രയും കഴിവുള്ള കാര്യങ്ങൾ നീ ശരിക്കും എന്നിട്ടാണോടി കുഞ്ഞെ നീ ആ അന്യനാട്ടിൽ പണിക്ക് വന്ന് ഇന്ന ഇന്ന പണിക്ക് വന്നതെന്ന്. അപ്പോൾ അന്നേരം എൻ്റെ ലക്ഷ്യം എൻ്റെ വീട് പണി, എൻ്റെ മകളുടെ കല്യാണം, എൻ്റെ മകൻ്റെ പഠിത്തം, ആ 3 ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ പോയത്. മെയിനായിട്ടും എൻ്റെ കുഞ്ഞിനെ കളക്ടറാക്കണം എന്നുള്ള പ്രതീക്ഷയോടെ ആഗ്രഹിച്ച് പഠിക്കാൻ കൊണ്ട് ചേർത്തിട്ടൊക്കെ പോയ പോക്കാ. അപ്പം നമ്മൾ ഇന്ന പണിയേ ഞാൻ ചെയ്യത്തുള്ളൂ എന്നൊന്നുമില്ല, നമ്മൾ കഷ്ടപ്പെടാനൊരു മനസ്സുണ്ടായിരുന്നു. ഇന്നലെ ലിസേച്ചിനോട് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് അതെല്ലാം എന്നോട്ട് വന്നു. കാരണം ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കാത്തൊന്നും അവിടെ നിന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ഇപ്പോഴും ഭയങ്കര അത്രയും ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. നല്ല രണ്ട് പൊന്നുമക്കളായിരുന്നു, നിമ്മിയും തോമസും. അതുകണക്ക് തന്നെ എൻ്റെ പൊന്നു 3 കുഞ്ഞുങ്ങൾ, എല്ലാവരും നല്ല ആൾക്കാരായിരുന്നു. അതൊക്കെ എനിക്ക് ഓർക്കാനായിട്ട് ഇഷ്ടമുള്ള കാര്യങ്ങൾ. അല്ലാണ്ട് ചില ചില കാര്യങ്ങൾ നമ്മൾ മൈൻഡിൽ നിന്ന് എടുത്ത് കളഞ്ഞേക്കുന്ന കാര്യങ്ങളാണ്, ഓർക്കാൻ താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ്. എങ്കിലും ഞാൻ ഓർക്കുമായിരുന്നു ഇന്നലെ ആ ചേച്ചി പറയുന്നത്, ഇത്രയും കഴിവുള്ള പെണ്ണെ നീ ഇങ്ങനെ ആയിപ്പോയല്ലോടി, പക്ഷേ എനിക്ക് ഇപ്പം നിന്റെ കാര്യത്തിൽ അഭിമാനമുണ്ടടി, സന്തോഷമുണ്ടടി, നീ മര്യാദയ്ക്ക് പൊക്കോണം ഷൂട്ടിങ്ങിന് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഷൂട്ടിങ്ങിന് ഞാൻ ഇപ്പം പറഞ്ഞ് ഞാൻ തീരുമാനിച്ചിട്ടില്ല, അപ്പോൾ ക്യാൻസൽ ചെയ്യാന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ഇരിക്കുന്നത് ഒറ്റപ്പാലത്ത് കേട്ടോ, ഉറപ്പാക്കിയിട്ടില്ല. അതിന് പിന്നോടിയായിട്ട് വേറൊരു കാര്യം വരുന്നുണ്ട്, അപ്പോൾ അതിന് പോകാനും താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊക്കെ ദൈവത്തിൻ്റെ കൈകളിൽ, നമ്മൾ തീരുമാനിക്കുന്നതല്ല, ദൈവം നടത്തുന്നതാണ് ഓരോ കാര്യങ്ങളും അല്ലേ. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ മോസ്കിലെ ബാങ്ക് വിളിച്ച്, ഞാൻ പറഞ്ഞില്ലേ 12 മണി കഴിഞ്ഞത്. ആ ബാങ്ക് വിളിക്കുന്നത് നമുക്ക് കോപ്പിറൈറ്റാണ്, അല്ലെങ്കിലും അവരുടെ ഒരു പ്രാർത്ഥനയുടെ സമയമാണ് അത്. ആ സമയത്ത് നമ്മൾ അവരോട് കൂടെ ചേരുക, ആ പ്രാർത്ഥനയിൽ പങ്കുചേരുക. ഏതൊരു ദൈവമാണേലും ദൈവം എന്ന് പറഞ്ഞ ഒരു ശക്തിയുള്ളൂ. ആ മതവും ജാതിയൊക്കെ നമ്മൾ മനുഷ്യരായിട്ടുണ്ടായിരിക്കുന്നത്. അപ്പം ഞാൻ ബാങ്ക് വിളിക്കുന്ന സമയത്താണേലും എൻ്റെ ദൈവമേ കാത്തേക്കണേ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് അങ്ങ് പോകുന്ന വഴിക്കാണേലും മോസ്കാണ് ആദ്യം കാണുന്നത്. ഞാൻ അവിടെ പ്രാർത്ഥിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ, നേർച്ചയിട്ടിട്ടേ പോകത്തുള്ളൂ. അങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉണ്ട് എനിക്കുണ്ട് കേട്ടോ. അതൊക്കെ ഒരു ബാഡ് ക്വാളിറ്റി ആണെന്ന് ചിലർ പറയും. അത് പറയുന്നവർ പറയട്ടെ, രണ്ട് വെള്ളത്തെ ചൊട്ടി ആ വെള്ളത്തിലോട്ട് പോകുന്നൊക്കെ അതൊക്കെ പറയുന്നവർ പറയട്ടെ അല്ലേ. ഒരു ദൈവം കൈവിട്ടാലും അടുത്ത ദൈവം ഉണ്ടല്ലോ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ പോട്ടെ, എന്തെങ്കിലും ആവട്ടെ. അപ്പം ഞാൻ പറഞ്ഞു. അപ്പം നമ്മൾ ചീരച്ചേമ്പൊക്കെ ഇവിടെ നട്ടു കേട്ടോ. എലി ശല്യം ഭയങ്കര ശല്യമാണ്. ഈ ചാരം ഇത് കൊണ്ടിട്ട് നോക്കി തെങ്ങിൻ്റെ കൂടെ എല്ലാം കുത്തി പറിച്ച് കുളമാക്കിയിട്ട് പെട്ടെന്ന് നിറച്ച് ചപ്പ് കയറുന്ന, ഒരു രക്ഷയില്ല. എൻ്റെ ദൈവമേ, ഇനിയിപ്പം നാളെ നാളത്തെ ഞാൻ ഇത് മൊത്തം ഒന്ന് ഒരുക്കി റെഡിയാക്കണം. പക്ഷേ ഇന്നിപ്പം ഞാൻ ഈ ഇഞ്ചി മാത്രം പറിച്ചെടുക്കുന്നേ ഉള്ളൂ, എനിക്ക് പറ്റത്തില്ല. ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇത് പോകും. അത് തന്നെയല്ല, ഇവിടെ ഒരു ചേന ഉണ്ടായിരുന്നുകൊണ്ട് എലി കുത്തി കളഞ്ഞാണോ അറിയത്തില്ല, ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അതും ഒന്ന് നോക്കണം. ഇവിടെ എല്ലാം എലി കുത്തുവാന്നേ, ഒരു രക്ഷയില്ല. ഇതെന്നാ കളിയാന്ന് അറിയത്തില്ല. അയ്യോ, അങ്ങോട്ടൊക്കെ നോക്കി ഭയങ്കരമായിട്ട് കിളുത്ത് കേട്ടോ പുല്ലും പള്ളയെല്ലാം. അപ്പം നമ്മൾ ആര്യൻകൂട്ടനുണ്ടായിരുന്നു കേട്ടോ, അവൻ വീഡിയോ എടുത്തുതരാൻ വേണ്ടി വന്നിട്ട്. ഇത് കണ്ടോ, കാന്താരി കണ്ടോടാ? ഇത് സിന്ധമ്മയൊക്കെ മുണ്ടക്കയത്തിനേ അവിടെ വള്ളിയങ്കാവ് ദേവീക്ഷേത്രത്തിൽ പോയപ്പം അവിടെ ഒരു റബ്ബർ കാട്ടിൽ നിന്ന് ഒരു ചീനിത്തൈ പറിച്ചുകൊണ്ട് വന്നതാ, വിച്ചുവിൻ്റെയും അമ്മുൻ്റെയും ഒക്കെ കൂടെ പോയപ്പോൾ. അത് കൊണ്ടുവന്നിട്ട് വെച്ചാ ഇപ്പോഴാണ് ഞാൻ കണ്ടത് കാന്താരി നിൽക്കുന്നു. അപ്പം ഞാൻ ഇഞ്ചി അങ്ങോട്ട് പറിച്ചെടുക്കാന്ന് ഓർത്താ കേട്ടോ. ഇച്ചിരി ഒരു വയ്യായികയുടെ ഒരു ഇതുണ്ട്. അയ്യോ, അത് വെട്ടുകൊണ്ടു. ഇത്രയും നേരം പറിച്ചിട്ട് വെട്ടുകൊണ്ടില്ലായിരുന്നു കേട്ടോ. വെട്ടുകൊള്ളാതെ ഞാൻ പറിച്ചെടുക്കുമായിരുന്നു. കാരണം വിത്തിന് വെക്കാൻ പറ്റുമോ എന്നറിയത്തില്ല. അതേ അത്രയുണ്ട്. എന്തേലും ആവട്ടെ എന്നോർത്ത് പറിച്ചെടുക്കുക, അല്ലേ അത് പോകും വെറുതെ. നമ്മൾ നട്ടപ്പോഴും നമ്മൾ കാണിച്ചില്ലായിരുന്നോ? ഒരു കുറച്ച് ഇഞ്ചി നട്ടുള്ളൂ, കുറച്ചേ ഉള്ളായിരുന്നു. പക്ഷേ ഉണ്ട്, സാധനമുണ്ട്, വിളഞ്ഞിട്ടില്ല. നടാൻ വിത്തിനൊന്നും എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇത്. എന്നാലും ഉള്ളത് പറിച്ച് വെച്ച കാലം അഴുകി പോയി. ഇനി ചേട്ടായും കൂടി ഇരുന്നിട്ട് ഒരു ദിവസം പറിക്കാന്നൊക്കെ വെച്ചാൽ ചിലപ്പോഴേ ദിവസം പോവും. അതുകൊണ്ട് ഞാൻ പിന്നെ ഓർത്ത് ഞാൻ തന്നെ അങ്ങ് പറിച്ചേക്കാം കിട്ടുന്ന സമയത്ത്. വേരും കൂടെ കളഞ്ഞ് തന്നെ അങ്ങ് ഇടുകയാണെ പിന്നെ ഇരട്ടിപ്പണി പണിയുണ്ടല്ലോ. അതൊക്കെയാണ് കേട്ടോ എൻ്റെ പരിപാടി. ശരിക്കും ഒരു വയ്യാഴിക ക്ഷീണമുണ്ട്, അത് വകവെക്കുന്നില്ല. നീ എന്നാടാ ഇന്ന് സ്കൂളിൽ പോകാത്തെ? ഇല്ലേ?
ഞങ്ങൾക്ക് ശനിയാഴ്ച ഇല്ലായിരുന്നു.
ആണോ? ഇന്ന് ശനിയാഴ്ചയാണോ? ദൈവമേ, ദിവസം പോലും കൂടെ മറന്നു പോയെന്നുള്ളതാ സത്യത്തിൽ. ശനിയാഴ്ച. അപ്പൊ ഇനി വലിയ ദിവസമില്ല, എല്ലാം ഇങ്ങനെ ദിവസങ്ങളൊക്കെ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ നല്ല നല്ല കാര്യങ്ങൾക്കും. അവളെന്ത് എന്നിട്ട്?
അവളുപ്പർക്കില്ല.
ആണോ? ആണോ? കയ്യിലൊക്കെ ഇച്ചിരി മണ്ണും ചളിയൊക്കെ ആകും അല്ലേ? അത് നോക്കിയിട്ട് കാര്യമില്ല അല്ലേ? കഷ്ടപ്പെട്ടാലേ നമുക്ക് എന്തേലും ഒക്കുമ്പോഴൊക്കെ അല്ലേ? ഇവൻ പയറൊക്കെ നട്ടു പിടിപ്പിക്കുവാൻ കേട്ടോ. നേരത്തെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ സ്കൂളിലൊക്കെ ഇപ്പം അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, ഈ പിള്ളേരെ കൊണ്ട് നടിപ്പീരും പരിപാടിയൊക്കെ. ഞങ്ങളൊക്കെ പഠിച്ചപ്പോൾ ഒന്നും അങ്ങനെ ഇല്ലായിരുന്നു. ഇച്ചിരി രണ്ട് വെട്ട് വെട്ടിയതേ കഥയ്ക്കുന്നു. അത്രേ ഉള്ളൂ നിങ്ങളെ സിന്ധു അമ്മയുടെ ആരോഗ്യം. അപ്പം വേണ്ട, ഞാൻ ഇഞ്ചിയൊക്കെ പറിച്ച് കഴിഞ്ഞപ്പോൾ ആര്യൻകുട്ടനെ വീണ്ടും വിളിച്ചു കേട്ടോ. അവൻ വന്നിട്ടുണ്ട്. ദേ ഇഞ്ചി കാണിച്ചു കൊടുത്തേ, നമ്മുടെ എന്തേലും ഇഞ്ചി ഉണ്ടെന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടോ, ഇത്രയും ഇഞ്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതുണ്ടല്ലോ, ഇഞ്ചി വിളഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ വിത്തിനായിട്ട് എടുത്ത് വെക്കാനും മാത്രം വിളഞ്ഞിട്ടില്ല. പിന്നെ ഇഞ്ചിക്ക് അങ്ങനെ വലിയ കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമുക്ക് പെറുക്കി കൊണ്ട് സൂക്ഷിച്ച് വെക്കാം, കറിക്ക് എടുക്കുകയും ചെയ്യാം. പിന്നെ വിത്തിന് വെക്കാൻ പറ്റുമെങ്കിൽ മുളയ്ക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 2-3 ആഴ്ച കഴിയുമ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ പറ്റി കഴിയുമ്പോൾ നമുക്ക് ചാണകമൊക്കെ മുക്കി വെക്കാം. എന്നാലും നമുക്ക് സ്വന്തമായിട്ട് ഇത്രയും നട്ടു പറിക്കാൻ പറ്റിയില്ലേ? കണ്ടോ, വളയിട്ട കൈകൾ കൊണ്ട് ഇതേ കണ്ടാ.
ചെളിയും വേറെയും പണ്ടൊക്കെ ഉണ്ടല്ലോ എൻ്റെ പൊന്നെ, ഞാൻ വീട്ടിൽ അമ്മയൊക്കെ കളപറിക്കാൻ ഇറങ്ങിയാലൊന്നും ഞാൻ പറിക്കാൻ കൂടത്തില്ല, പോകത്തില്ല, ഞാൻ പോകത്തില്ല, എൻ്റെ കയ്യെ ചെളി പറ്റുമെന്ന് പറയേ. വേറെയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ഞാനിങ്ങനെ ഓടുവായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു സൈസ് കുരുപ്പൻ ഇതൊക്കെ ഈ ഒച്ചങ്ങാണ്ടൊക്കെ ഈ മുറ്റത്തൊക്കെ ഇങ്ങനെ ഒരുമാതിരി കുരുപ്പനായിട്ട് ഇങ്ങനെ മണ്ണിങ്ങനെ കുത്തി വെക്കും. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു, ഞാൻ ഓടുമായിരുന്നു. അതൊക്കെ പോട്ട് എന്തിനാ ഇങ്ങനെ ചെളിയിലൊക്കെ തൊടാൻ തുടങ്ങിയെന്നറിയോ? എൻ്റെ മക്കളെ വളർത്താൻ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മണ്ണിലിറങ്ങി പണിയാൻ തുടങ്ങിയതും വിറക് ചുമക്കാൻ പോയിട്ടുള്ളതും ഈ കിളയ്ക്കാൻ പോയിട്ടുള്ളതും ഒരുക്കാൻ പോയിട്ടുള്ളതും. അത് നമുക്കൊരു കടമയുണ്ട്. നമുക്കൊരു എന്നാ പറയുന്നത്, നമ്മൾ മക്കളെ ജനിപ്പിച്ചാൽ അവരെ വളർത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കയ്യിലൊക്കെ ചെളിയൊക്കെ പറ്റിച്ചൊക്കെ ഇറങ്ങിയത് ആദ്യം. പക്ഷെ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തീയിൽ കുരുത്തത് വെയിലത്ത് വാട്ടിൽ എന്ന് പറഞ്ഞ എൻ്റെ കൈക്കും കാലിനും ആവതുണ്ടെങ്കിൽ എന്നാ ലോകം പണി ചെയ്ത് ഞാൻ ജീവിക്കും. അല്ല പിന്നെ നമ്മളാരാ, നമ്മൾ പൊളിയല്ലേടാ.
ഉം. ഉം.
ആരും കൊണ്ട് ഓർക്കാം ഇത് എന്ത് ഈ സിദ്ധപ്പ പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ തന്നെ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് ഇങ്ങനെ നട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ പറിച്ചെടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണേ. അതിൻ്റെ ഒരു പ്രഹസനമാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ. അപ്പം ഒരു 5-8 10 കിലോ, 5-8 കിലോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 10 കിലോ ഒന്നുമില്ല, 5-8 കിലോ ഉണ്ട്. ഇച്ചിരി പൊക്കി പറഞ്ഞതാ. ചേട്ടായി അന്നേരം പറയും, ആ എന്നാ ഒന്ന് ഇപ്പോൾ ഒന്ന് നോക്കട്ടെ, നീ പറഞ്ഞില്ലോടി 10 കിലോ ഉണ്ട്, എന്നാ ഇപ്പം തന്നെ ഒന്ന് വെയിറ്റ് നോക്കട്ടെ എന്ന് പറയും. 10 കിലോ കാണത്തില്ല, 5-6 കിലോ 5-8 കിലോ കാണും. ആ എന്തേലും ആവട്ടെ, 1 കിലോ ആണേലും ഒരു പാവാണെങ്കിലും ഇതിനാണ് ഒരു പാവെന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെ ഫുള്ളായിട്ട് പറിക്കുന്നതിനാണ് ഒരു പാവെന്ന് പറയുന്നത്. അപ്പോൾ ഒരു പാവാണേലും നമ്മൾ സ്വന്തമായിട്ട് നട്ട് പറിക്കുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു ഗമയുണ്ട് അല്ലേ?
ഉം.
അപ്പോൾ കൊണ്ടുപോയി കൊള്ളാമെങ്കിൽ ചാണകം മുക്കിയൊക്കെ വെക്കാം, ഇല്ലെങ്കിൽ കറിക്ക് എടുക്കാം. ഇനിയിപ്പോൾ കുറേ ദിവസത്തേന് ഇഞ്ചിക്കറിയുടെ ബഹളമായിരിക്കും. പിന്നെ എന്നും ഇവിടെ നമ്മുടെ ഇവിടെ ഇറച്ചി മീനും എന്നോന്ന് പറഞ്ഞ കണക്ക് ഇറച്ചിയുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് എപ്പോഴും ഇഞ്ചി വേണം. അങ്ങനെ ഇഞ്ചിയൊക്കെ പറിച്ചിട്ട് കയറി വന്നതാണ് കേട്ടോ. പുറത്ത് തന്നെ നിന്ന് കൈയും കാലും ഒക്കെ കഴുകി ആരും കൊണ്ടുണ്ടായിരുന്നു. അവൻ വന്ന് ഇച്ചിരി വീഡിയോ ഒക്കെ എടുത്ത് തന്നു. ഇപ്പം നിങ്ങൾ നോക്കിയാൽ എൻ്റെ മുഖത്തിന് വല്ല പ്രശ്നമുണ്ടോ? ഇടിമലുണ്ടോ? ഇല്ല. ഒരു 10-11 മണി വരെ എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ. സാധാരണ ഞാൻ എന്നും വീഡിയോ എടുക്കുന്നത് ഒരു നമ്മുടെ രാവിലത്തെ പണിയും തിരക്കുമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും മിക്ക വീഡിയോയും എടുക്കാറ്. ഒരു ഉച്ച സമയങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ ഓക്കെയാണ്, എൻ്റെ മുഖമൊക്കെ നോർമലി ഇരിക്കും. ദൈവമേ പാവം എൻ്റെ ചേട്ടായി എന്നെ വഴക്കിട്ടിട്ടാണോ എന്നൊക്കെ കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. ഒരിക്കലും അല്ല കേട്ടോ, ചേട്ടായി എന്നെ അങ്ങനെ ഇങ്ങനെ ഒന്നും വഴക്കൊന്നും ഉണ്ടാക്കാറില്ല. ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ട് സത്യം പറഞ്ഞാൽ എന്നെ അത്രമാത്രം കെയർ ചെയ്താണ് ചേട്ടാ എന്നെ സംരക്ഷിക്കുന്നതും നോക്കുന്നതും ഒക്കെ കേട്ടോ. അതെന്തൊക്കെ ഭൂമി കുലുക്കമുണ്ടായെന്ന് പറഞ്ഞാലും മല ഇടിച്ചു വന്നാലും ചേട്ടായുടെ മൈൻഡ് മാറത്തൊന്നുമില്ല കേട്ടോ. ചേട്ടാ എന്നെ പൊന്നു കണക്കന്നെ സംരക്ഷിക്കുന്നത്. പിന്നെ ഇന്നേ ഇപ്പോൾ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഭഗവാന്റെ കൃഷ്ണന്റെ പ്രൊഫൈൽ പിക്ചറും ഒക്കെ എടുത്തിട്ട് ഒരു ഐഡിയ, ആ ഐഡിയുടെ പേര് പോലും ഞാൻ വായിച്ചില്ല. കാരണം നമുക്ക് കാണുമ്പം തന്നെ കേൾക്കുമ്പം തന്നെ ഒരു ഒന്ന് രണ്ട് സെൻറ്റൻസ് വായിക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാൻ വന്നതാണ്. എന്നാ അപ്പനെ മകളെ നോക്കാത്ത അപ്പനല്ലേന്നോ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ എന്നെ സൂപ്പിച്ചു അടുത്തത്. എനിക്ക് ഏറ്റവും വലുത് ഈ ലോകത്തിൽ എൻ്റെ ഭർത്താവാണ്, മനസ്സിലായോ? ഇപ്പം നിലവിൽ ഏറ്റവും വലുത് എൻ്റെ ഭർത്താവാണ്. അതുകൊണ്ട് എൻ്റെ ഭർത്താവിനെ ആരും മോശപ്പെടുത്തി പറഞ്ഞു വന്നാലും ഞാനത് അംഗീകരിച്ച് തരത്തില്ല. കാരണം ആ പുള്ളി ജന്മം കൊടുക്കുകയും പിന്നെ നല്ല രീതിയിൽ അത്യാവശ്യം വിദ്യാഭ്യാസം കൊടുക്കുകയും നല്ല രീതിയിൽ നല്ലൊരു ചുണക്കുട്ടിയായ ഒരു ആൺകുട്ടിയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് വിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം 60 വയസ്സായ ആ മനുഷ്യൻ ഇപ്പം ഇനിയും പോയി സംരക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് ജീവിക്കാൻ ആരോഗ്യവും ആയുസ്സും തൻ്റെ ഇടവും ഒക്കെ ദൈവം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ടാൽ ഞങ്ങളൊക്കെ ജീവിക്കുന്നത്. അങ്ങനെ എല്ലാവരും അങ്ങനെ ജീവിച്ചോളും. പിന്നെ താങ്കൾക്ക് ആ ഭഗവാന്റെ രൂപം എടുത്തിട്ട് വന്ന താങ്കൾക്ക് ആ ഭയങ്കര അനുകമ്പയോ അനുഭവമൊക്കെ ഉണ്ടെങ്കിൽ താങ്കൾ എന്തെങ്കിലും ചെയ്യുക കേട്ടോ. ഞങ്ങൾക്ക് ഇപ്പം സമയമില്ല. ഇത്രയും എനിക്ക് പറയണമെന്ന് തോന്നി. പിന്നെ വേറെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് 2 മക്കളാണ്. ഞാൻ പ്രസവിച്ചത് 2 മക്കളും ദൈവം തന്ന ഒരു മകളും കുഞ്ഞും കൂടെ ഉണ്ട്. അങ്ങനെ 3 മക്കളാണ് എനിക്ക് നിലവിലുള്ളത്. ആ രണ്ട് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര മക്കളാണെന്നൊക്കെ. അപ്പോൾ ആ രണ്ട് അതിനിടയിൽ 2 മക്കൾ നിന്നിട്ടുണ്ട്. ശരിയാണ്, 2 മക്കളെ ഞാൻ പ്രസവിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കും ഒരു മകളെ ദൈവമായിട്ട് തന്നിട്ടുണ്ട്. അപ്പം ഈ 3 മക്കളും അവരവരുടെ വീട്ടിൽ അവരവരുടെ ഭാര്യയോ അല്ലെ ഭർത്താവോ ഒക്കെ ആയിട്ട് സന്തോഷകരമായിട്ട് അവരുടെ ജീവിതം അവർ സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ഈ അച്ഛനും അമ്മയ്ക്കും അന്നാ അച്ഛനും അമ്മയല്ലേ, അല്ലെങ്കിൽ വളർത്തമ്മയല്ലേ, പോറ്റമ്മയല്ലേ, പെറ്റമ്മയല്ലേ, അല്ലെ ജനിപ്പിച്ച അപ്പനല്ലേ, വളർത്തിയ അച്ഛനല്ലേ എന്ന് പറഞ്ഞാൽ ആരുടെയും കയ്യിൽ നിന്ന് ഞങ്ങളൊന്നും കൈപ്പറ്റുന്നില്ല, സ്വീകരിക്കുന്നില്ല, ഞങ്ങൾക്കാരും ഒന്നും തരുന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഈ വകയുള്ള ചൊറിയുന്ന നമ്മളെ ടെൻഷൻ അടിപ്പിക്കാന്ന് കരുതിയുള്ള കമൻസ് ഒന്നും ഇട്ടുകൊണ്ട് വരണ്ട കേട്ടോ. എല്ലാവരോടും കമൻറ്റ് ഇട് കമൻറ്റ് ഇടുന്ന് പറയാം. അപ്പൊ ഈ ചൊറിയൻ പുഴുക്കളെ പോലെ കേട്ടയ്ക്ക് നമ്മൾ ഹാപ്പിയായിട്ട് പോകുന്നു, നമ്മൾ ഓരോ ദിവസവും ഓരോ പടിയായിട്ട് ഉയരുന്നു. ഇതൊക്കെ കാണുമ്പോഴത്തേനും നമ്മളെ ഒന്ന് എങ്ങനെയെങ്കിലും വിഷമിപ്പിക്കാന്ന് കരുതിയാണെ വേണ്ട. അതുകൊണ്ട് ഞാനത് വായിക്കാൻ പോലും നിന്നില്ല. എന്തോ ഒന്നോ രണ്ടോ സെൻറ്റൻസ് വായിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് നമുക്ക് വേണ്ടതല്ലത്. അപ്പോഴേ ഞാനത് ഡിലീറ്റ് ആക്കി ഹൈഡ് ചെയ്ത് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പം താങ്കൾ എൻ്റെ വീഡിയോ കാണുമെന്ന് എനിക്കറിയാം, ആ കമൻറ്റ് ഇട്ട ആൾ വീഡിയോ കാണുമെന്നറിയാം. അപ്പോൾ താങ്കൾക്ക് വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ താങ്കൾ അങ്ങനെ ചെയ്തു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് ആർക്കും കുഴപ്പമില്ല. ഞങ്ങളിപ്പം ഞങ്ങളുടെ കാര്യം നോക്കി ഈ വയസ്സനാം കാലത്ത് ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കി സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. ഞങ്ങളുടെ മക്കളും നല്ല മൂന്നിടത്തും സന്തോഷകരമായിട്ട് അവർ നല്ല രീതിയിൽ അവരുടെ കാര്യങ്ങൾ നോക്കി പോകുന്നു, ജീവിക്കുന്നു. അവർക്ക് എല്ലാവർക്കും കൈയും കാലും ആരോഗ്യവും ഒക്കെ തമ്പുരാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ സർവ്വ ഐശ്വര്യങ്ങളും എല്ലാവർക്കും 3 ഫാമിലിയിലുള്ള 3 മക്കൾക്കും വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിലുപരി ഞങ്ങളെ കൊണ്ട് 3 മക്കൾക്കും ഒന്നും ചെയ്യാനായിട്ട് ഇപ്പം താല്പര്യമില്ല കേട്ടോ. എത്രയെങ്കിലും പറയണ്ടേന്നെ പ്ലീസ്. ആ ഭഗവാന്റെ രൂപമൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടേ എനിക്ക് ശരിക്കും ഒരു പാവ ഒരു ഇത് തോന്നി കേട്ടോ നിങ്ങളോട്. അല്ല, ഇത്രയും നമ്മൾ നമ്മുടേതായ കാര്യങ്ങളിലൂടെ സന്തോഷങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക, നമുക്ക് സമയമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ പോലും ഇന്നലെ പറ്റാഞ്ഞിട്ട് എനിക്ക് ടെൻഷനായിരുന്നു. ഇന്ന് 1-ാം തീയതി എന്നിട്ട് വീഡിയോ പോലും എടുക്കാൻ പറ്റിയില്ലല്ലോ ദൈവമേ എന്ന് ഓർത്തിട്ട്.
അതാണ് ഞാൻ രാവിലെ മുഖമൊക്കെ ഇടിമിച്ചിരിക്കുവാന്ന് പറഞ്ഞാലും ഞാൻ വന്ന് വീഡിയോ എടുത്തിട്ടത്. കാരണം ഇന്ന് 1-ാം തീയതിയാണ്. നമ്മുടെ ഒരു തൊഴിലാണ് ഇപ്പം ഇതിനകത്ത് വീഡിയോ കണ്ടന്റ് ഇടുക, അതിൽ നിന്ന് വരുന്ന ഒരു റവന്യൂ വെച്ച് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഒരു ദിവസം പോലും പെൻഡിങ് ആക്കരുതേ എന്നൊക്കെയുള്ള പ്രാർത്ഥനയോടെ, അതുകൊണ്ടാണ് എൻ്റെ മുഖമൊക്കെ ഇടിമിച്ച് നിന്നിട്ട് ഞാൻ മൈൻഡ് ആക്കാതെ ഇരുന്ന് എടുത്തത്. അല്ലാണ്ട് ഞാൻ കരഞ്ഞിട്ടോ വീഞ്ഞിട്ടോ ഒന്നുമല്ല. കരയേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യവും ഇല്ല ഇപ്പം നിലവിൽ എൻ്റെ ജീവിതത്തിൽ. മക്കൾ എല്ലാവരും ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. എന്തിനാ പിന്നെ കരയുന്നത്? എന്തിനാ സങ്കടപ്പെടുന്നത്? പിന്നെ എൻ്റെ കെട്ടിയോ നല്ല എന്നാ പറഞ്ഞാലും എനിക്ക് വേണ്ടപ്പെട്ട വീട്ടിൽപ്പെട്ട സാധനങ്ങൾ മൊത്തം മേടിച്ച് ഇന്ന് ഇത് കണ്ടില്ലേ ആട്ടർച്ചയെന്ന് മേടിച്ചേക്കുന്നത്. ഞാൻ തിന്നത്തില്ലാത്ത കുറ്റമേ ഉള്ളൂ. എല്ലാ സാധനങ്ങളും മേടിച്ച് തന്ന് പുള്ളി എന്നെ പൊന്നുകണക്ക് സംരക്ഷിക്കുന്നു. എൻ്റെ കൂടപ്പുറപ്പുകളെല്ലാം വലത്തും ഇടത്തും ഒക്കെ ചുറ്റിനും നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ ഇതിനെക്കാട്ടി എല്ലാം ഉപരി ദൈവം എന്നെ പരിപാലിക്കുന്നു, സംരക്ഷിക്കുന്നു. പിന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സായ നിങ്ങളെല്ലാവരും എനിക്ക് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. പിന്നെ ഞാൻ എന്തിനാ കരയുന്നത്? ഒരിക്കലും ഞാൻ കരയത്തും കരയുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യരാണ്, എന്തെങ്കിലും ഇങ്ങനെ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടായി കരയും. അല്ലാതെ ഇപ്പം ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഞാൻ കരയത്തില്ല, സങ്കടപ്പെടുത്തൊന്നും ഇല്ല കേട്ടോ. അപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ ഞങ്ങൾ സന്തോഷത്തോടെ ഞാനും ചേട്ടാ കൂടെ നല്ല ഹാപ്പി ആയിട്ട് ദേ ഇങ്ങനെ കട്ടയ്ക്ക് ഹാപ്പി ആയിട്ട് തന്നെയാണ് മുമ്പോട്ടേക്ക് പോകുന്നത്. ഇനിയുള്ള കാലവും എത്ര കാലം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഉള്ള കാലം സന്തോഷത്തോടെ ഇങ്ങനെ ദൈവമേ ഞങ്ങൾക്ക് സമാധാനം, വേറെ ഒന്നും വേണ്ട, സ്വത്തും മുതലും ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമുക്കിനി ഒന്നും സമ്പാദിച്ച് ആർക്കും കൊടുക്കേണ്ട ഉത്തരവാദിത്തമോ കാര്യങ്ങളോ ഒന്നും നമ്മളെ സംബന്ധിച്ചില്ല. അന്നന്ന് കഴിയാനുള്ള ആഹാരവും അന്നന്ന് കഴിയാനുള്ള വസ്ത്രവും തരണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനും ചേട്ടായി സന്തോഷത്തോടെ സമാധാനപരമായിട്ട് മുമ്പോട്ട് പോവാണ്. അപ്പം അല്ലാണ്ട് ഒരു വിഷമവും പ്രയാസവും കരച്ചിലും ഒന്നും ഇല്ല കേട്ടോ എനിക്ക്. ഇന്നത്തെ വീഡിയോയുടെ കമന്റും എൻ്റെ മുഖത്തിന്റെ ഇതെല്ലാം കണ്ടപ്പോൾ എല്ലാവരും ഒത്തിരിയും എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ വിഷമം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തു. വെറുതെയാണ്, ഞാൻ കരയത്തും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ എന്നെ സ്നേഹിക്കുന്നവരുടെ കമൻസൊക്കെ കാണുമ്പോൾ ഒത്തിരി സ്നേഹവും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഒത്തിരി സ്നേഹബഹുമാനം തോന്നുന്നുണ്ട്. നിസ്സാരം എൻ്റെ ഫേസ് ഒന്ന് മാറിയപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവരുടെയും ആ മനസ്സിൽ നമ്മുടെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചേക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ വിഷമമൊക്കെ തോന്നിയത്. ഇല്ല കേട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൂട്ടത്തിൽ ആ ബെല്ലോട്ടോടെ ഇടിച്ചു പൊട്ടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.